Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കായലുകളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ കേരളത്തിലെ നദികൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി കായലുകളാണ്. കായലുകളും തടാകങ്ങളും കൂടെ നമ്മൾ പഠിക്കണം. അപ്പൊ കായലുകൾ എന്ന് പറയുന്ന ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നദികൾ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചില്ലേ, നദികളെ കുറിച്ചിട്ടുള്ള പഠനത്തെ എന്താ വിളിച്ചത്? പോട്ടമോളജി എന്ന് വിളിച്ചു അല്ലേ? അപ്പോൾ സ്റ്റഡി ഓഫ് റിവേഴ്സ് അല്ലേ? നദികളെ കുറിച്ചിട്ടുള്ള പഠനത്തെ പോട്ടമോളജി എന്ന് വിളിക്കുമ്പോൾ കായലുകളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ലിംനോളജി എന്ന് വിളിക്കുന്നു. എന്താണ് കായലുകളെ കുറിച്ചുള്ള പഠനം? ലിംനോളജി. അതാണ് കായലുകളെ കുറിച്ചിട്ടുള്ള പഠനം. ഇനി എന്താണ് കായലുകൾ? സിമ്പിൾ ആയിട്ട് എന്താ കായലെന്ന് നമ്മൾ അറിയണ്ടേ? സിമ്പിൾ ആയിട്ട് പറയണത് എന്താണ്? കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയ ജലാശയങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? കായലുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ സിമ്പിൾ ആയിട്ട് കായലിന്റെ ഒരു ഡെഫിനേഷനാ പറഞ്ഞ് എന്താണ്? കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. ഇനി നമ്മൾ കേരളത്തിൽ എത്ര നദിയുണ്ടെന്ന് പഠിച്ചു? 44 നദിയുണ്ടെന്ന് പഠിച്ചു അല്ലേ? അതിൽ 10 എണ്ണം കുറച്ചാ 34 എണ്ണാണ് കായലുകൾ കേട്ടോ. അപ്പൊ കായലുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 34 എണ്ണാണ്. വളരെ പ്രധാനം. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34. നമ്പർ ഓർത്തു വെക്കണം, പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി കേരളത്തിൽ 34 കായലുകൾ ഉള്ളതിൽ അതിൽ 27 എണ്ണം സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളാണ്. 27 എണ്ണം സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളും ഇനി 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമാണ്. 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമാണ് കേട്ടോ. 27 എണ്ണം സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളും 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളും. അപ്പൊ 27 7 എന്തായി? 34ആയി. ഇനി അപ്പൊ ഏതൊക്കെയാണ് ഉൾനാടൻ ജലാശയങ്ങൾ എന്ന് ചോദിക്കുക വെച്ചാൽ മുരിയാട്, ഏനാമാക്കൽ മനക്കൊടി, കൊടുങ്ങല്ലൂർ വാരാപ്പുഴ, ഈ മൂന്നെണ്ണം തൃശ്ശൂർ ജില്ലയിലെയാണ്. അപ്പൊ നമ്മൾ എന്താ പറയണേ? ഉൾനാടൻ ജലാശയങ്ങളാ പറയണേ. മുരിയാട് എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഏനാമാക്കൽ മനക്കൊടിയും കൊടുങ്ങല്ലൂർ വാരാപ്പുഴയും ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. വളരെ പ്രധാനമാണ് കേട്ടോ, ജില്ല അറിയണം. ശാസ്താംകോട്ട എവിടെയാണ്? ശാസ്താംകോട്ട കൊല്ലം ജില്ലയിലാണ്. എല്ലാവർക്കും അറിയാം, ശാസ്താംകോട്ട കൊല്ലമാണ്. അടുത്ത കവ്വായി. കവ്വായി എവിടെയാ? കണ്ണൂർ ജില്ലയിലാണ്. കവ്വായി കണ്ണൂർ ജില്ലയിലാണ്. അടുത്തത് വെള്ളായണി. വെള്ളായണി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. വെള്ളായണി തിരുവനന്തപുരം ജില്ലയിലാണ്. Next one Akalapuzha. Akalapuzha Kozhikode ജില്ലയിലാണ്. അകലപ്പുഴ കോഴിക്കോട് ജില്ലയിലാണ്. അപ്പൊ ഏഴെണ്ണം ഒന്ന് പറയൂ ഉൾനാടൻ ജലാശയങ്ങൾ. മുരിയാട്, ഏനാമാക്കൽ മനക്കൊടി, കൊടുങ്ങല്ലൂർ വാരാപ്പുഴ, ശാസ്താംകോട്ട, കവ്വായി, വെള്ളായണി, അകലപ്പുഴ തുടങ്ങിയവയാണ്. ഇനി അപ്പൊ നമ്മൾ കേരളത്തിലെ ധാരാളം നദികളുണ്ട്, അതുപോലെ തന്നെ ധാരാളം കായലുണ്ട്. 44 നദിയും അതുപോലെ തന്നെ 34 കായലും പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ പറയാണ് കേരളത്തെ നമ്മൾ കായലുകളുടെ നാട് എന്ന് വിളിക്കുന്നുണ്ടെന്ന്.
ഇപ്പൊ കേരളത്തിന്റെ ഒരു വിശേഷണമാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട്, നമ്മൾ പഠിച്ചു അല്ലേ, അത് കേരളമാണ്. അതുപോലെ കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കൂടാതെ തടാകങ്ങളുടെ നാട് ചോദിച്ചു കഴിഞ്ഞാലും കേരളം. നെക്സ്റ്റ് വൺ ലഗൂണുകളുടെ നാട്, അത് ചോദിച്ചു കഴിഞ്ഞാലും കേരളം. അപ്പൊ കായലുകളുടെ നാട്, തടാകങ്ങളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതന്നെയാ പറയാ? നമ്മള് കേരളം തന്നെയാണ് പറയാ. ഓക്കെ, ഇനി നമുക്ക് വേമ്പനാട് കായൽ നോക്കാം. വേമ്പനാട് കായൽ. വേമ്പനാട് കായലിന്റെ നീളം 96 കിലോമീറ്റർ ആണ്. എത്രയാണ്? 96 കിലോമീറ്റർ ആണ് വേമ്പനാട് കായലിന്റെ നീളം. ഇനി പ്രത്യേകത നോക്കൂ, ക്യൂൻ ഓഫ് ബാക്ക് വാട്ടേഴ്സ് എന്നറിയപ്പെടുന്നത് വേമ്പനാട് കായലാണ്. എന്താണ്? കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏതാണ്? വേമ്പനാട് കായലാണ് കേട്ടോ. കായലുകളുടെ രാജ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ, കൂടാതെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കായൽ. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കായലാണ്. കേരളത്തിൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ. അപ്പൊ മൂന്ന് ജില്ലയുണ്ട്, കോട്ടയം, ആലപ്പുഴ, എറണാകുളം. കേരളത്തിലെ ഏറ്റവും വലുതാണ്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കായൽ, വലുതല്ലാട്ടോ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലും ഏത് തന്നെയാണ്? വേമ്പനാട് കായലാണ്. ഇനി അടുത്തത് വേമ്പനാട് കായലില് കുറച്ച് ദ്വീപുകളുണ്ട്, അതൊന്ന് നോക്കാം. വേമ്പനാട് കായലിലെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് ദ്വീപുകളാണ് വെല്ലിംഗ്ടൺ, വൈപ്പിൻ, പാതിരാമണൽ, കടമക്കുടി, വല്ലാർപാടം, പെരുമ്പളം. ഏതൊക്കെയാണ്? വെല്ലിംഗ്ടൺ, വൈപ്പിൻ, പാതിരാമണൽ, കടമക്കുടി, വല്ലാർപാടം, പെരുമ്പളം. ഇനി വെല്ലിംഗ്ടൺ ഒരു മാൻമെയ്ഡ് ഐലൻഡ് ആണ്, അതായത് മനുഷ്യനിർമ്മിത ദ്വീപാണ്. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. കൊച്ചി തുറമുഖം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണെടുത്തപ്പോ ആ മണ്ണ് ഇട്ട് നിക്ഷേപിച്ചുണ്ടായ ഒരു ദ്വീപാണ് ഏതാ? വെല്ലിംഗ്ടൺ ദ്വീപ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാൻമെയ്ഡ് ഐലൻഡ് ആണ്, വളരെ പ്രധാനമാണ്. അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, മനുഷ്യനിർമ്മിത ദ്വീപ്. അപ്പൊ അങ്ങനെ ഉണ്ടായതാണ്, കൊച്ചി തുറമുഖം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുണ്ടായതാണ്. അപ്പൊ പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്, കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആരാണ്? ആരാണ്? റോബർട്ട് ബ്രിസ്റ്റോ ആണ് കൊച്ചി തുറമുഖത്തിന്റെ ശില്പി. ഇതൊക്കെ ചോദ്യങ്ങളാണ്, പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ കൊച്ചി തുറമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് റോബർട്ട് ബ്രിസ്റ്റോ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ബുക്കിന്റെ പേരാണ് കൊച്ചിൻ സാഗ. എന്താണ്? കൊച്ചിൻ സാഗ. ഇത് ഞാൻ ഈ ഐലൻഡ് പറഞ്ഞപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ, കാരണം കൊച്ചി തുറമുഖം നമ്മളിവിടെ പ്രതിപാദിച്ചു, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് വൈപ്പിൻ ദ്വീപ്.
പാതിരാമണൽ ദ്വീപ്. പാതിരാമണലും പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ദേശാടന പക്ഷികളുടെ വളരെ, അതായത് ദേശാടന പക്ഷികളിൽ പ്രസിദ്ധമായിട്ടുള്ള ആലപ്പുഴ ജില്ലയിലെ ദ്വീപാണ് ഏത്? പാതിരാമണൽ ദ്വീപ്. പക്ഷെ ഇത് നാച്ചുറൽ ഐലൻഡ് ആണ് കേട്ടോ, അതായത് മാൻമെയ്ഡ് ഒന്നല്ല, മനുഷ്യനിർമ്മിതല്ല പാതിരാമണൽ ദ്വീപ്. നെക്സ്റ്റ് വൺ കടമക്കുടി, വല്ലാർപാടം, പെരുമ്പളം. ഒന്നും കൂടെ പറയൂ. വെല്ലിംഗ്ടൺ, വൈപ്പിൻ, പാതിരാമണൽ, കടമക്കുടി, വല്ലാർപാടം, പെരുമ്പളം തുടങ്ങിയവ ഏത് കായലിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ദ്വീപുകളാണ്? വേമ്പനാട് കായലിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ദ്വീപുകളാണ്. വേമ്പനാട് കായലിനെ ക്യൂൻ ഓഫ് ബാക്ക് വാട്ടേഴ്സ് എന്ന് വിളിക്കുന്നു. 96 കിലോമീറ്റർ നീളമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കായലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലയിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ കൂടിയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. കൈതപ്പുഴ കായൽ. ഏതാണ് കൈതപ്പുഴ കായൽ? വേമ്പനാട് കായലിന്റെ ഭാഗമായ ആലപ്പുഴയിലെ കായലിനെയാണ് നമ്മൾ കൈതപ്പുഴ കായൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ കൈതപ്പുഴ കായൽ എന്തിന്റെ തന്നെ ഭാഗമാണ്? വേമ്പനാട് കായലിന്റെ തന്നെ ഭാഗമാണ്. പക്ഷെ എവിടെയാണ്? ആലപ്പുഴയിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയിലൂടെ ഒഴുകുന്നുണ്ടെന്ന്. അപ്പൊ ആലപ്പുഴയിൽ അത് ഏത് പേരിൽ അറിയപ്പെടുന്നു? കൈതപ്പുഴ കായൽ എന്നറിയപ്പെടുന്നു. കൂടാതെ കൊച്ചിയിൽ വേമ്പനാട് കായൽ അറിയപ്പെടുന്നത് കൊച്ചി കായൽ എന്നും വീരൻ പുഴ എന്നൊക്കെയാണ്. അപ്പൊ കൊച്ചിയിലെ കൊച്ചി കായൽ, വീരൻ പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. നെക്സ്റ്റ് വൺ കുട്ടനാട്ടിലോ? കുട്ടനാടിൽ പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നു. കുട്ടനാട്ടിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നു. പുന്നമടക്കായലുമായി ബന്ധപ്പെട്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വള്ളംകളി ഉണ്ട് അല്ലെ? നെഹ്റു ട്രോഫി വള്ളംകളി. അപ്പൊ നമ്മൾ ആലപ്പുഴ ജില്ല പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കും. എന്നാലും ഒന്ന് രണ്ട് പോയിന്റ് ഞാനിവിടെ പറയാം. നെഹ്റു ട്രോഫി വള്ളംകളി ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്താണ്? ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ നെഹ്റു ട്രോഫി വള്ളംകളി ഈ പേരിലല്ല അറിയപ്പെട്ടിരുന്നത്. ഇതിന്റെ ആദ്യത്തെ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു. എന്താണ്? Prime Minister's Trophy. ഇത് 1952 മുതലാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി തുടങ്ങിയത്. അപ്പൊ തുടങ്ങിയപ്പോൾ അത് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ജവഹർലാൽ നെഹ്റു വരികയും എന്താ പറയുക, ഇത് കാണുകയൊക്കെ ചെയ്തു നെഹ്റു ട്രോഫി വള്ളംകളി. അതിനുശേഷം പിന്നെ നമ്മൾ 69 ആയപ്പോൾ അതിന്റെ പേരെന്താക്കി മാറ്റി? നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പേരാക്കി മാറ്റി. അപ്പൊ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയെ നമ്മൾ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന് വിളിക്കുന്നു. 1952-ൽ തുടങ്ങിയ സമയത്ത് അതിന് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് 1969-ലായപ്പോൾ നമ്മൾ അതിനെ എന്ത് പേരിട്ട് മാറ്റി? നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പേരിലാക്കി മാറ്റി. നെക്സ്റ്റ് വൺ, വൈക്കം ക്ഷേത്രം വേമ്പനാട് കായലിന്റെ തീരത്താണ്. കുമരകം പക്ഷി സങ്കേതവും വേമ്പനാട് കായലിന്റെ തീരത്താണ്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ടായ ആദിത്യ സർവീസ് ആരംഭിച്ചതും വേമ്പനാട് കായലിലാണ്. അപ്പോൾ വൈക്കം ക്ഷേത്രം വേമ്പനാട് കായലിന്റെ തീരത്താണ്. കുമരകം പക്ഷി സങ്കേതം വേമ്പനാട് കായലിന്റെ തീരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സോളർ ബോട്ടായ ആദിത്യ സർവീസ് ആരംഭിച്ചതും വേമ്പനാട് കായലിൽ നിന്നാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. തണ്ണീർമുക്കം ബണ്ട്. വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. എന്തിനാണ്? കുട്ടനാടിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കുട്ടനാട് നമ്മുടെ പാലക്കാട് ജില്ലയെ പോലെ തന്നെ വളരെയധികം നെൽകൃഷി ചെയ്യുന്ന, കേരളത്തിന്റെ നെല്ലറ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് ഇത് കുട്ടനാട് അല്ലെ. അപ്പൊ കുട്ടനാട് സമുദ്രനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ്. അപ്പൊ വെള്ളം കയറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണല്ലോ. അപ്പൊ ഉപ്പുവെള്ളം കയറി ആ വെള്ളപ്പൊക്കം ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ കൃഷി നശിക്കാതിരിക്കാനൊക്കെ വേണ്ടി നമ്മൾ വേമ്പനാട്ട് കായലിന് കുറുകെ ഒരു ബണ്ട് കെട്ടി. ബണ്ടിന്റെ പേര് തണ്ണീർമുക്കം ബണ്ട്. ഈ ബണ്ട് കെട്ടിയത് നമ്മൾ 74-ലാണ്. 74-ല് കെട്ടിയെങ്കിലും അതിന്റെ ഫങ്ഷനിങ് ആരംഭിച്ചത് 1976-ലാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് 76. കാരണം ഈ 76 PSC പരീക്ഷയുടെ ഒരു ചോദ്യമാണ്, ഒരു മാർക്കാണ് അവിടെ കേട്ടോ. നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്നാണ് തണ്ണീർമുക്കം ബണ്ട് ഫങ്ഷനിങ് നടത്തി, അതായത് പ്രവർത്തനം തുടങ്ങിയത് എന്നാണ്? 76-ലാണ്. അപ്പൊ കുട്ടനാടിനെ ഉപ്പുവെള്ളത്തിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി, കൃഷി സംരക്ഷിക്കാൻ വേണ്ടി എന്താണ് തണ്ണീർമുക്കം ബണ്ട് വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചു. അതുപോലെ തന്നെയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. അവിടെ നമ്മൾ കൃഷി നശിക്കാതിരിക്കാനും ഉപ്പുവെള്ളം കയറാതിരിക്കാനും വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടനാടിനെ മൊത്തം വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്ന സംഭവം ആരംഭിച്ചത്. അപ്പൊ തോട്ടപ്പള്ളി സ്പിൽവേ ആരംഭിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് പണിതത് എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ. എന്നാ തോട്ടപ്പള്ളി സ്പിൽവേയുടെ പണി തുടങ്ങിയ? 54-ല് പണി തുടങ്ങി, 55-ൽ പണി പൂർത്തിയാക്കി. 55-ൽ എന്ത് നടത്തി? ഇനോഗ്രേഷൻ നടത്തി. അപ്പൊ 54-ല് പണി തുടങ്ങുകയാണ്. ഇനോഗ്രേഷൻ നടത്തിയ വർഷം എന്നാണ്? 1955-ആണ്. ഈ 74, 76, 54, 55 ഈ വർഷങ്ങൾ വളരെയധികം പ്രാധാന്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടമാണ് വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം. ഈ തണ്ണീർത്തടങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്റർനാഷണൽ കോൺട്രാക്ട് ഉണ്ട്, ഒരു അന്താരാഷ്ട്ര കരാറുണ്ട്. അതിനെയാണ് റംസാർ കൺവെൻഷൻ എന്നറിയപ്പെടുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റംസാർ സൈറ്റിൽ ഇടം നേടിയ കേരളത്തിലെ പ്രദേശങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോ ആ കൺവെൻഷൻ, റംസാർ കൺവെൻഷൻ അഥവാ ആ കരാറ്, കോൺട്രാക്ട് സൈൻ ചെയ്തത് 1971 ഫെബ്രുവരി 2 എന്നാണ്. 1971 ഫെബ്രുവരി 2. ആ ഫെബ്രുവരി 2-നെ നമ്മൾ ലോക തണ്ണീർത്തട ദിനം എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ്? ലോക തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി 2 കേട്ടോ. ഇനി അപ്പോ വേമ്പനാട് കായലിലും റംസാർ പട്ടികയിൽ പെടുകയുണ്ടായി. വേമ്പനാട് കായല് റംസാർ പട്ടികയിൽ ഇടം നേടിയ വർഷം 2002 ആണ്. അപ്പൊ നമ്മളിവിടെ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. Thanneermukkom bund, Thottappally spillway, Ramsar site, മൂന്ന് കാര്യം പറഞ്ഞു. തണ്ണീർമുക്കം ബണ്ട് ഉപ്പുവെള്ളം കയറുന്നതിൽ നിന്നും കുട്ടനാടിനെ സംരക്ഷിക്കാൻ 74-ൽ നിർമ്മിക്കുന്നു, 76-ൽ പ്രവർത്തനം തുടങ്ങുന്നു. അതുപോലെ തന്നെ തോട്ടപ്പള്ളി സ്പിൽവേ നമ്മള് വെള്ളപ്പൊക്കത്തിൽ നിന്നും കുട്ടനാടിനെ സംരക്ഷിക്കാൻ അത് 54-ൽ പണി തുടങ്ങി, പക്ഷെ 55-ൽ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തു. ഇനി ഇത് കൂടാണ്ട് തന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടാണ് വേമ്പനാട് കായൽ എന്ന് പറഞ്ഞു. തണ്ണീർത്തട സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഇന്റർനാഷണൽ കോൺട്രാക്റ്റ് ആണ് റംസാർ കൺവെൻഷൻ. അത് ഒപ്പുവെച്ചത് 1971 ഫെബ്രുവരി 2 പറഞ്ഞു. ഈ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ഇനി റംസാർ സൈറ്റില് ഈ വേമ്പനാട് കായൽ ഇടം നേടിയ വർഷം 2002 ആണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് വേമ്പനാട് കായൽ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കായൽ അല്ലെങ്കിൽ വലിയ കായൽ എന്നൊക്കെ പറയുന്ന വേമ്പനാട് കായൽ. ഇനി നമുക്ക് പഠിക്കാണ്ട് അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട, അങ്ങനെ കായലുകളും കുറച്ച് ചെറിയ ചെറിയ തടാകങ്ങളും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കായലുകൾ, ബാക്കിയുള്ള കായലുകളും തടാകങ്ങളും പഠിക്കാം. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതില് നമ്മൾ എത്ര ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ടോ അത്രയും തന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ. അപ്പൊ വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടും എഴുതിയും ഇതൊക്കെ പഠിക്കുക കേട്ടോ, നിർബന്ധമായിട്ടും. ഇനി എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നല്ല ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.